എന്നാൽ കൊല്ലം കുടിയേറ്റം നടക്കുന്ന എന്നാണ്? 9-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിങ്കലാണ് കൊല്ലം കുടിയേറ്റം ഉണ്ടാകുന്നത്. സാബോർ ഈശോ എന്ന് വ്യാപാര പ്രമുഖൻ, മെഹർബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപാര പ്രമുഖനായിരിക്കുന്ന സാബാർ ഈശോ കൊല്ലത്ത് വന്നിറങ്ങുകയാണ്. അദ്ദേഹം വലിയ സമ്മാനങ്ങളൊക്കെ മഹോദബേരൻ രാജാവിന് കൊടുത്തു. അദ്ദേഹം പിന്നെ സംപ്രീതനായി പള്ളികൾ വെക്കുവാനുള്ള സ്ഥലങ്ങളും മറ്റ് അവകാശ അധികാരങ്ങളെല്ലാം ഇവർക്ക് കൊടുത്തു. കൊല്ലം പട്ടണം അവർ പുനരുദ്ധരിച്ചു. അങ്ങനെ മലയാള പഞ്ചാംഗം പുനഃക്രമീകരിച്ചു. സീറോയിൽ നിന്ന് ആരംഭിച്ചു. അങ്ങനെയാണ് ഈ കൊല്ലവർഷം ആരംഭിച്ചത്. മലയാള പഞ്ചാംഗം അല്ലെങ്കിൽ മലയാളം കലണ്ടർ, കലണ്ടറിന്റെ മലയാളമാണ് ഈ പഞ്ചാംഗം എന്ന് പറയുന്നത്. അപ്പോ ഈ മലയാളം കലണ്ടർ ആരംഭിക്കുന്നത് സുറിയാനിക്കാരാണ്. ഈ പറഞ്ഞ ഈ സാബോർ, അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് മെത്രാന്മാരുണ്ടായിരുന്നു, മോർ സാബോർ ആൻഡ് മോർ അഫ്രോത്ത്. അപ്പൊ ഈ സാബോർ അഫ്രോത്ത് പിതാക്കന്മാരൊക്കെ അവരുടെ പേര് കേൾക്കുമ്പോൾ സുറിയാനി പേര് പോലെ തോന്നുന്നത് കൊണ്ട്, അല്ല പേർഷ്യൻ പേര് പോലെ തോന്നുന്നത് കൊണ്ട് അവർ പേർഷ്യക്കാരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, മോർ സാബോറും മോർ അഫ്രോത്തും അവരോടൊപ്പം ഉണ്ടായിരുന്ന വ്യാപാര പ്രമുഖൻ ഷാബോർ ഈശോയും സുറിയാനിക്കാരായിരുന്നു. മെസപ്പൊട്ടോമിയയിൽ നിന്ന് വലിയ സംഘമാണ് അന്ന് വന്നത്. അതാണ് രണ്ടാം സുറിയാനി കുടിയേറ്റം എന്ന് പറയുന്നത്. ഒന്നാം സുറിയാനി കുടിയേറ്റം ക്നാനായ കുടിയേറ്റമാണ്. അത് 4-ാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിൽ വന്നാണ്. അവർ വംശശുദ്ധി കാത്തു സൂക്ഷിക്കുകയും ഈ അവര് എൻഡോഗാമി പ്രാക്ടീസ് ചെയ്യുന്ന പറഞ്ഞാൽ പുറത്തു നിന്നുള്ളവരെ വിവാഹം കഴിക്കുകയല്ല, അവർ രക്തശുദ്ധി കാത്തു. ഇന്ന് നമുക്കറിയാം ക്നാനായക്കാരെന്ന് പറഞ്ഞൊരു വിഭാഗം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി 9-ാം നൂറ്റാണ്ടിൽ വന്ന സാബോർ ഈശോയുടെ നേതൃത്വത്തിൽ വന്ന ഈ മെസപ്പൊട്ടോമിയയിൽ നിന്ന കുടിയേറ്റക്കാര് അവർ തദ്ദേശവാസികളായിട്ട് ഇടകഴുകി, അങ്ങനെ എൻഡോഗാമിയൊന്നുമില്ല. അവർ കേരളത്തിൽ വന്ന അവരുടെ പിൻഗാമികളെയാണ് നസ്രാണികൾ എന്നറിയപ്പെടുന്നത്. അതായത് 9-ാം നൂറ്റാണ്ടിൽ കൊല്ലത്ത് വന്നിറങ്ങുകയും പിന്നീട് കായംകുളത്തേക്കൊക്കെ താമസം മാറ്റുകയും അവിടുന്ന് വടക്കോട്ട് കയറി വരികയും ചെയ്ത ഒരു വിഭാഗമുണ്ട്. ഇവരാണ് തനി നസ്രാണികൾ. ക്നാനായക്കാരുണ്ട്, നസ്രാണികളുണ്ട്. ഇവരാണ് കേരളത്തിലെ പുരാതന സുറിയാനിക്കാർ എന്ന് പറയുന്ന യഥാർത്ഥ കുടുംബക്കാരെന്നൊക്കെ പറയുന്നത്. പിന്നീട് തദ്ദേശീയരായിട്ടുള്ള ആളുകള് പിന്നീട് ഇവരുടെ സാമൂഹികമായ ഉന്നമനത്തെയൊക്കെ കണ്ട് അവരോട് കൂടെ മാർഗം കൂടി വന്ന് അവരെ വടുകന്മാരെന്നൊക്കെ വിളിക്കുന്നു. ഇന്നിപ്പോ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലൊക്കെ കൂടുതൽ വടുകന്മാരാണുള്ളത്. ഇവിടെ നമുക്ക് ഈ ഓൺലൈനിലൊക്കെ ഈ ഒരു ശബ്ദ സന്ദേശമൊക്കെ കേൾക്കാം, സോണി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വടുകനാണ്, വടുകൻ സോണി അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞ നസ്രാണി നസ്രാണി പുള്ളി ഇങ്ങനെ എപ്പോഴും കുറവ് തീർക്കാൻ വേണ്ടി എപ്പോഴും എന്ന് പറയും. നസ്രാണികൾ അങ്ങനെ ഞങ്ങൾ നസ്രാണി ഒന്നും പറഞ്ഞു നടക്കത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള നസ്രാണികളാണ്. അത് ഈ കൊല്ലം കുടിയേറ്റത്തിൽ നിന്ന് വന്ന ആ പിന്തുടർച്ച വരുന്നവരാണ് നസ്രാണികൾ. വടക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നത് ക്നാനായക്കാർ. അപ്പൊ ഇങ്ങനെ രണ്ട് കുടിയേറ്റത്തിലൂടെയാണ് കേരളത്തിലെ ക്രൈസ്തവരുടെ ഒരു സാംസ്കാരിക പരിസരങ്ങളിൽ അവര് രൂപീകരിക്കപ്പെട്ടു വന്ന ആ ഒരു പശ്ചാത്തലം അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ സാബോർ ഈശോയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വന്ന വലിയ ജനക്കൂട്ടം, അതാണ് 9-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചത്. അവരാണ് മലയാളം കലണ്ടർ ആരംഭിച്ചത്. അവര് മെസപ്പൊട്ടോമിയയിൽ നിന്ന് വന്നവരാണ്.
മെസപ്പൊട്ടോമിയയിൽ നിന്ന് വന്നവരാണ്. മൗണ്ട് ഇസ്ല മലയുടെ മുകളിൽ, അത് ചെങ്കുത്തായ കിഴുക്കാൻ തൂക്കായ വലിയൊരു പാറക്കൂട്ടമാണ്. അതിന്റെ മുകളിൽ ഒരു ദയറ ഉണ്ട്. നിങ്ങൾ പലപ്പോഴും ഈ സഞ്ചാരം പോലെയുള്ള ചാനലുകളിൽ കാണാം ഇങ്ങനെയുള്ള ഈ സുറിയാനിക്കാരുടെയൊക്കെ വലിയ ദയറാകൾ, പ്രത്യേകിച്ച് എത്യോപ്യൻ സഭയുടെയും ഒക്കെ ദയറാകൾ ഇങ്ങനെ മലയിലൂടെ കുത്തിക്കയറി പോയിട്ട് ഏറ്റവും ടോപ്പിലിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ദയറയാണ് മാർ ഔഗേൻ ദയറ. ഈ മാർ ഔഗേൻ ദയറായിലെ ദയറാക്കാരായിരുന്നു ഈ സാഫോറും അഫ്രോത്തും. അദ്ദേഹത്തിന് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ഇവരെ രണ്ടുപേരെയും മെത്രാന്മാരാക്കി മലങ്കരയിലേക്ക് അയച്ചതാണ്. സുറിയാനി കുടിയേറ്റമാണ് തീർച്ചയായിട്ടും സിറിയക് ഓർത്തഡോക്സ് സഭയിൽ നിന്നുള്ള പ്രതിനിധി സംഘമാണ് മെസൊപ്പൊട്ടേമിയൻ സംഘം കൊല്ലത്ത് വന്നത്. അല്ലാതെ അവിടെ നെസ്തോറിയന്മാരൊന്നുമല്ല വന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് എന്താന്ന് വെച്ചാൽ, അവർ വന്നിട്ട് അവർ സ്ഥാപിച്ച പള്ളികൾ തരിസാ പള്ളികൾ എന്നാണ് അറിയപ്പെടുന്നത്. തരിസാ പള്ളി ചെപ്പേട്, ഇതൊക്കെ നിങ്ങൾ സ്കൂളിലെ ചരിത്ര പുസ്തകത്തിൽ പോലും വായിച്ചിട്ടുണ്ട്. എന്താണ് ഈ തരിസാ പള്ളി? തരിസാ പള്ളി എന്ന് പറയുന്നത് മലയാള ഭാഷയിൽ പിന്നീട് ലോപിച്ചു വന്ന ഒരു പ്രയോഗമാണ് തരിസാ പള്ളി. തരിസ എന്നത് ശരിക്കും സുറിയാനി ത്രീസ എന്ന ത്രീസ പള്ളി എന്നാണ് പറയുന്നത്. ത്രീസ അത് സുറിയാനിയാണ്. ത്രീസ എന്ന് പറഞ്ഞാൽ ടോക്സ് എന്ന് പറഞ്ഞാൽ ഓർത്തോഡോക്സ, ഓർത്തോപീഡിക് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലിനെ നേരെയാക്കുക. ഓർത്തോഡോണ്ടിക്സ് എന്ന് പറഞ്ഞാൽ പല്ലിനെ നേരെയാക്കുക. ഓർത്തോഡോക്സ എന്ന് പറഞ്ഞാൽ സ്തുതിപ്പിനെ ചൊവ്വാക്കുക. സ്തുതി ചൊവ്വാക്കപ്പെട്ട സഭ, സ്തുതി ചൊവ്വാക്കപ്പെട്ട എന്ന് മലയാളത്തിൽ പറയുന്നതിനെയാണ് ഗ്രീക്കിൽ ഓർത്തഡോക്സ് എന്ന് പറയുന്നത്. അതിനെയാണ് സുറിയാനിയിൽ ത്രീസായി ശുഭഹോ എന്ന് പറയുന്നത്. അങ്ങനെ സ്തുതി ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസത്തിൽ നിന്നുള്ളവർ വന്നതുകൊണ്ടാണ് ത്രീസായി പള്ളികൾ അഥവാ തരിസാ പള്ളികൾ ഉണ്ടായത്. മനസ്സിലായോ? മനസ്സിലായോ സാറേ? ത്രീസായി പള്ളികളാണ് വന്നത്. പറഞ്ഞാൽ യാക്കോബായ പള്ളികളാണ് 9-ാം നൂറ്റാണ്ട് മുതൽ കായംകുളത്തും കടുത്തുരുത്തിയിലും ഒക്കെ സ്ഥാപിക്കപ്പെട്ട പള്ളികളൊക്കെ ത്രീസായി പള്ളികളാണ്. സാബോറീശോ പിതാക്കന്മാർ സ്ഥാപിച്ചതൊക്കെ ത്രീസായി പള്ളികളാണ്. അതിന്റെ രേഖകളും എല്ലാം അത്തരത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസാണ്.